മൂന്നെണ്ണായിട്ടോ, ഇനി നാലാമത്തെ ഒന്നും പാടുണ്ട് കണ്ടാളി. കിണറിന്റെ വർക്ക് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങനെ കെട്ടാൻ പറ്റുമോ, അങ്ങനെ കെട്ടാൻ പറ്റുമോ, എല്ലാ തരായി പണി ചെയ്യാനും നാട്ടിലെ ആൾക്കാരുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറു തെളിവാണ് ഇപ്പം കാണിച്ചു കൊടുക്കണത്. നാലാമത്തെ കല്ലും വെച്ചു ചങ്ങല എടുത്തു കുളത്തുകയാണ്. അതാ ഇവിടുന്ന് തൂക്കി സെറ്റാക്കിയിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ. എന്തേ ആ ആ ഒന്ന് ലോഡാക്കി, ഒന്ന് ലോഡാക്കി.
ഒന്ന്
അയ്യോ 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 അയ്യോ.
തൂക്കം റെഡിയാണോ നോക്കുക.
ഇത് മൂന്നാ പിടിച്ച് നിങ്ങളെ വിട്ടണി.
ആ മതി,
എന്താ പാടി? നാല് കല്ലും പക്ക തൂക്കം സെറ്റാണ്. ഓയ് ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
അതുകൊണ്ട് മാറി
അയ്യോ ആര്യ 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 എന്താ പോണേ?
വരാ.
ഞങ്ങളിതിന് ബദലെന്താ ചെയ്യാന്നറിയോ? ഒന്നര രണ്ട് ആംഗ്ലർ ഇല്ലേ, ഒരു കല്ല് എന്ന് പറഞ്ഞാൽ 33 സെന്റി ഉണ്ടാവുക. അപ്പൊ 33 33 എത്ര ഉണ്ടാവുക? 66 ഉണ്ടാവുക. 70 നീളം. ഒരു കല്ലിന്റെ വീതി എത്ര ഉണ്ടാവുക? ആ ലെവലിൽ ഒരു ഫ്രെയിം ഉണ്ടാക്കുക. അതിന്റെ എൻഡിൽ യു ക്ലാമ്പ് ഉണ്ടാക്കും. അതിനാണ് ഇത് കൊളുത്തിക്കാണ്ട് ഒരു 5 കല്ല് വെച്ച് ഇറക്കല്. ഓക്കെ, പക്ഷേ ഓരോ സൈറ്റിൽ ഓരോ ഐഡിയ ആണ് ഓരോരുത്തർക്ക്. ആ ബിഞ്ചിന്റെ പ്രവർത്തനം കാണിച്ചു കൊടുത്താ മലപ്പുറം ജില്ലയിൽ ഇന്ന് കിണർമണിയിൽ ഏകദേശമൊക്കെ ബിഞ്ചാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കണത്. അങ്ങോട്ടൊക്കെയാ ഇതാ ഓപ്പറേറ്റർ വിത്ത് വർക്കറാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയണ്ട്, ഈ കിണറിന്റെ താഴ്ച നോക്കിയാ 30 കോലാണ്, 30 കോല്. കുറെ പണിക്കാർ വന്നിട്ട് ഒഴിവാക്കി പോയ കേസാണ്. കാരണം എന്താ അറിയോ, എന്തെങ്കിലും ഒരു ഇടിവ് പറ്റിക്കഴിഞ്ഞാൽ ഓടി കയറാനും കൂടെ പറ്റൂല. പക്ഷെ എന്നെ കൊണ്ട് കഴിയും, എന്നെ കൊണ്ട് കഴിയും എന്ന് പറഞ്ഞ കണ്ട് ഈ വീട്ടുകാർക്ക് സമാധാനം കൊടുത്ത ഒരേ ഒരു വ്യക്തിയാണ് ഈ കാണുന്നത്. ഇതാ മൂപ്പരെ പ്രത്യേകം കാണിക്കും കണ്ടോ. ഓയ്, ഈ വീഡിയോ കാണുമ്പോൾ കുറെ ആൾക്കാർക്ക് ഇതേപോലത്തെ പല വർക്കും ചെയ്യാൻ പല ഏരിയയിലുണ്ടോ. നിങ്ങൾ പോകൂലേ? സെറ്റല്ലേ? നിങ്ങളെ നമ്പർ ഡിസ്പ്ലേ കൊടുക്കും നമ്മള്. ഓക്കെ, കല്ലവിടെത്തി, കല്ലവിടെത്തി. കിണറിന്റെ അടിയിൽ ലൈറ്റ് ഉണ്ട്, 2 പണിക്കാരുണ്ട്. നിങ്ങളെ മാക്സിമം താത്തിക്കണില്ലേ? എന്താ മിറ്റത്തുള്ള കിണറാണ്. ഇന്റർലോക്ക് ഒക്കെ ഊരിക്കാണ്ടാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പണി കഴിഞ്ഞ പാടെ ഇതിനൊരു ഹാഫ് സ്ലേബും പാടെ ഇട്ട് കഴിഞ്ഞാല് മിയാ മിയാണ്. റോപ്പ് ഇറങ്ങണൊക്കെ, റോപ്പ് ഇറങ്ങണൊക്കെയാ. അതിന് 1000 രൂപ ഡെയിലി വാടക വാങ്ങിയാൽ എന്താ, രണ്ടാളെ പണിയെടുക്കണേ അല്ലേ? അടിയെത്തി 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 അടിയെത്തിക്കണേ. ഓലാ കല്ല് പിടിച്ചിക്കാണ്ട് നേരെ ഓരോന്നോരോന്ന് കെട്ടുമ്പോ കണ്ട് കയറ്റി വെക്കുക ചെയ്യണേ. കിണറിന്റെ അടിയിൽ ഈ കല്ല് ചെത്തിക്കാണ്ടല്ലേ കെട്ടണത്.
അതെ,
ഒരു കല്ല് ചെത്താൻ എത്ര റുപ്യാണ്?
20 റുപ്യ.
20 റുപ്യ. ചെത്ത എങ്ങനെ വെച്ചിക്കാണെങ്കിൽ ഈ കാണുന്ന കല്ല് ചെത്താത്ത കല്ലാണ്. എല്ലാ ഭാഗവും ഒരേ ലെവലിൽ സ്ക്വയറിൽ നിൽക്കുന്നുണ്ട്. ചെത്തിയ കല്ല് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന അറിയോ? ഇതിപ്പോ കറക്റ്റ് വടിയാണ് ഇവിടെ വെച്ച്.
മൂന്നോ?
ഓക്കെ, ഒരു ഗ്യാപ്പ് ഇല്ലല്ലോ. 10 റുപ്യ നോട്ട് പോലും ഇതിനിടെ കൂടെ പോവില്ല. ഈ വടി നേരെ ഇവിടെ വെക്കുമ്പോ എന്താ ഉണ്ടാവണ അറിയോ? ഇതാ ഇവിടെ ഗ്യാപ്പാ, സെന്റർ ഇങ്ങനെ സെറ്റാക്കിക്കാണ് വളച്ചുകണ്ട്. അപ്പൊ എങ്ങനെ പഠിക്കാന്നറിയോ? ഒന്നിങ്ങനെ അതേപോലെ ചെത്തിയ ഭാഗം എങ്ങനെയാണ് ഉള്ളിക്ക് ഇതാ വളഞ്ഞേറിനൊക്കെയാ, വളഞ്ഞേറിനൊക്കെ ഇതാ ഇതാ ഈ കല്ലോണ്ടാണ് പഠിക്കണത്. അത് നിങ്ങളിഷ്ടമാണ്. ഇങ്ങനെ ചെത്തി പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കും, അല്ലാതെ പാക്കിട്ട് പഠിക്കണമെങ്കിൽ അങ്ങനെയും പഠിക്കും. ഏതായാലും റോപ്പും കയറും മോൾക്ക് എത്തിയിട്ടുണ്ട്. ഒന്നും പാടെ അറക്കണം. നമ്മൾ കാണിച്ചു തരാം. കുത്തനെ വെച്ച് കല്ല് കുത്തനെ വെച്ച് നാലും പാടാണ്ട് പോട്ടെ.
എത്ര കല്ലെത്ര വേണം പറഞ്ഞോ? മൂന്ന് കല്ല് വേറെ സാധനമുണ്ട്.
അല്ല, നാല് കല്ലല്ല, മൂന്ന് കല്ലും ചില്ലിയ.
മൂന്ന്.
ഇപ്രാവശ്യം പോണ വെറൈറ്റി കേട്ടോ. ഇപ്രാവശ്യം മൂന്ന് കല്ലും ചില്ലിയല്ലേ. രണ്ടെണ്ണം തൂക്കി മൂന്നാമത്തെ തൂക്കാൻ വേണ്ടി പോവാണ്.
ചില്ലി അതിന്റെ ബാക്കിലിടാ.
ഏതൊക്കെ തരായി വളാഞ്ചേരിക്ക് പറക്കണല്ലോ കേട്ടോ. ഇനിയിപ്പോ ഒരു കിണറിന് അൾമാറാട്ടാണ്ട്.
ഏയ്, ചില്ലി അതിന്റെ ബാക്കിലിടാനുള്ള ചില്ലി
ഏ ആ ഇടയ്യാ ഇങ്ങോട്ടുന്നോ.
ആ ടൈറ്റായി.
ആ ഒന്ന് ടൈറ്റ് ആക്കിയാണി, ഒന്ന് ടൈറ്റ് ആക്കിയാണി, ഒന്ന് ടൈറ്റ് ആക്കിയാണി. അയവാ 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 അയവാ. ഓക്കല്ലേ?
മതി മതി.
ഇപ്രാവശ്യം പോണത് മൂന്ന് കല്ലും ഒരു ബക്കറ്റ് ചില്ലിയാണ്. തൂക്കി സെറ്റാക്കിണ്ട്.
അറിയാ അറിയാ.
കുട്ടികളെ ഒന്ന് മാറിക്കിട്ടോ. ഓണാക്കിയാ ഓണാക്കിയാ. പടവിന്റെ നേരെ ഗ്യാപ്പിലിട്ട് നിറയ്ക്കാനാണ് ഇപ്പൊ ചില്ലിറക്കി കൊടുക്കണല്ലേ. എന്തായാലും കിണർ കണ്ടാ തന്നെ ബേജാറോ. അമ്പാരി കിണറാണ് ഈ കാണുന്നത്. ഇതിപ്പോ പണി തുടങ്ങിയിട്ട് എത്ര ദിവസമായി ഇവിടെ? എത്ര ദിവസം മണ്ണ് വാരി? 4 ദിവസം മണ്ണ് വാരി കെട്ടൽ തുടങ്ങിയിട്ടിപ്പോ ഫസ്റ്റ് ദിവസമാണ് ഇന്നാണ് തുടങ്ങണത് അല്ലേ? ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ടോ നിങ്ങളെ അഭിപ്രായത്തില്?
ഇനിയൊരു 4 ദിവസം ഉണ്ടാവും.
4 ദിവസം ഉണ്ടോ? പിന്നെ വേറെ സംശയമുണ്ട്. അതായത് നമ്മളിങ്ങനെ പാക്കിട്ട് കെട്ടണ അതേ ഉറപ്പ് ഈ സാധാ 8 ഇഞ്ച് വീതിയിൽ കെട്ടിയാ കിട്ടുമോ? ചെത്തി കെട്ടിയാ കിട്ടുമോ? അത് ഓരോ പെരക്കാരെ അഭിപ്രായത്തിനനുസരിച്ചാണ് അല്ലേ? ഇപ്പൊ എന്തായാലും ഒരു കാര്യം പാടെ പറഞ്ഞാ ബിഞ്ച് കറങ്ങണ നോക്കിയാ, ഇതാ ബിഞ്ച് കറങ്ങണ നോക്കി, അടി കറങ്ങാൻ സ്വിച്ച് ഇങ്ങനെ നെക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ? ഓക്കെ, ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മീഡിയം കല്ലാണ്. അടി കറക്കണത് ഉറപ്പുള്ള കല്ലാണ്. എല്ലാ ചെത്തി കല്ല് കഴിഞ്ഞോ? അപ്പുറത്തുണ്ടല്ലേ? നിങ്ങളേ ഇനി പണിന്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളെ സൂപ്പർവൈസറുടെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇനി പണിന്റെ ഒരു ആറാട്ടോ ഓക്കെ അല്ലേ? അടിച്ചാണി എന്നാ പോവാ, സെറ്റിട്ടോ. ഓക്കെ.